സ്തോത്രം കർത്താവേ, അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല പ്രഭാതത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു. എന്നാൽ ദൈവത്തോട് അടുത്തിരിക്കുന്നത് എനിക്ക് നല്ലത്. നിന്റെ സകല പ്രവൃത്തികളെയും വർണ്ണിക്കേണ്ടതിന് ഞാൻ യഹോവയായ കർത്താവിനെ എന്റെ സങ്കേതമാക്കിയിരിക്കുന്നു. ദൈവമേ ഹാലലുയ, സ്തോത്രം കർത്താവേ. ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവേ. ദൈവത്തോട് ഏറ്റവും അടുത്തിരിക്കാനുള്ള കൃപയ്ക്കായി പ്രഭാതത്തിൽ ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്ന കർത്താവെ. ഹാലലുയ. വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നത് ദൈവത്തോട് അടുത്തിരിക്കുന്നത് എനിക്ക് നല്ലത്. ഹാലലുയ, സ്തോത്രം കർത്താവെ. ദൈവമേ സ്തോത്രം കർത്താവെ. നിന്റെ ദൈവമേ സകല പ്രവൃത്തികളെയൊക്കെ വർണ്ണിച്ചുകൊണ്ട് കർത്താവെ ഹാലലുയ നിന്നോട് ചേർന്നിരിക്കുന്നതാണ് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് ഞങ്ങൾ അറിയുന്ന കർത്താവെ. ഹാലലുയ. നീയാണ് ഞങ്ങളുടെ സങ്കേതം. ഹാലലുയ. നീയാണ് ഞങ്ങളുടെ ഉറപ്പുള്ള പാറ. ദൈവമേ സ്തോത്രം ഹാലലുയ. നിന്നിൽ ആശ്രയിച്ച് ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം പലപ്പോഴും കർത്താവ് ഈ ലോകത്തിന്റെ മോഹങ്ങളിൽ അകപ്പെട്ട് ഹാലലുയ സ്തോത്രം ഞങ്ങൾ കർത്താവെ ഹാലലുയ മറ്റു ചിന്തകളിലൊക്കെ കടന്നു പോകുമ്പോഴും കർത്താവ് ദൈവമേ വചനം ആഗ്രഹിക്കുന്ന ദൈവം ആഗ്രഹിക്കുന്ന കർത്താവ് നിന്നോട് ചേർന്നിരിപ്പാനുള്ള കർത്താവെ അതിനായി ഈ ദിവസം അടിയങ്ങളെ ഒരുക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്വം കൊടുക്കണം. സകല യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.